Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷവും സമാധാനവും നൽകാൻ ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്ന രാത്രിയാണ്. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരവും മനസ്സിൻ്റെ വിഷമങ്ങളും തകർന്നുപോയ നിങ്ങളുടെ പ്രതീക്ഷകളും നിങ്ങൾക്ക് അറ്റുപോയ പ്രത്യാശയും നിങ്ങളുടെ ജീവിതത്തെ തകർക്കുന്ന നിരാശയും ഭയവും ഈ രാത്രിയിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക്, ആ ശക്തമായ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നിങ്ങളെ സൗഖ്യപ്പെടുത്തുന്ന കരം, നിങ്ങളെ രക്ഷിക്കുന്ന കരം, നിങ്ങളെ സഹായിക്കുന്ന കരം, നിങ്ങൾക്ക് വിജയം നൽകുന്ന കരം, നിങ്ങളെ താങ്ങി നടത്തുന്ന കരം, നിങ്ങളെ വാത്സല്യപൂർവം തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന കരം, ആ ദൈവത്തിൻ്റെ കരം ഈ രാത്രിയിൽ നിങ്ങളെ സ്പർശിക്കുന്നു, നിങ്ങളെ ചേർത്ത് പിടിക്കുന്നു. ആ കരത്തിന്മേൽ നമുക്ക് പിടിക്കാം. ഈ രാത്രിയിൽ നമ്മുടെ ഭാരങ്ങളും പ്രയാസങ്ങളും ദുഃഖവും വേദനയും നിസ്സഹായതയും നിരാശയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമ്മെ തന്നെ ദൈവസന്നിധിയിൽ താഴ്മയോടെ സമർപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം ലഭിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നാളത്തെ ദിനം പൂർണ്ണാരോഗ്യത്തോടെ സന്തോഷത്തോടെ വരവേൽക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ഓരോന്നും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളുടെ ഇടയനും രക്ഷകനും നാഥനുമായി ഞങ്ങളുടെ ജീവിതത്തിൽ ഭരണം നടത്തണമേ. ഞങ്ങളുടെ ശരീരത്തിലെ അസ്വസ്ഥത, വേദന, രോഗം, ഞങ്ങളുടെ മനസ്സിൻ്റെ നൊമ്പരങ്ങൾ, ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ, ഞങ്ങളുടെ നാളെക്കുറിച്ചുള്ള അരക്ഷിതാവസ്ഥ എല്ലാം കർത്താവെ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ പ്രതീക്ഷകളെ സമർപ്പിക്കുന്നു. കർത്താവേ, നാളെ എന്ത് സംഭവിക്കും എന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാൽ ഞങ്ങൾ അങ്ങയുടെ പാദപീഠത്തിങ്കൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നിന്റെ വാത്സല്യത്തിൻ്റെ കരങ്ങൾ ഞങ്ങളുടെ മേൽ വെച്ച് ഞങ്ങളെ തഴുകി തലോടി ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെല്ലാം ഉണക്കി നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സ്നേഹവും പരിഗണനയും അംഗീകാരവും വാത്സല്യവും പ്രോത്സാഹനവും സ്വീകാര്യതയും ദൈവമേ ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരം എടുത്തു മാറ്റണമേ.
കർത്താവെ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സകല അവകാശങ്ങളെയും വീണ്ടെടുക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. നീതിമാനായ ദൈവമേ, ഞങ്ങൾക്ക് നീതി നടത്തിത്തരണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സകല ദൈവാനുഗ്രഹങ്ങളെയും പ്രാപിക്കുവാൻ ദൈവമേ, ഈ രാത്രിയിൽ ആരെയും വിമർശന ബുദ്ധിയോട് നോക്കാതെ, ആരെക്കുറിച്ചും പരാതി പറയാതെ, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് തകർച്ചയുടെ കാരണങ്ങൾ, പരാജയത്തിൻ്റെ കാരണങ്ങൾ മറ്റുള്ളവരാണ് എന്ന് പറഞ്ഞ് ജീവിതത്തിൻ്റെ ഭാരം മാറ്റാൻ ശ്രമിക്കാതെ എല്ലാ ഭാരവും പ്രയാസങ്ങളും ഏറ്റെടുക്കുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇനി കൂടുതൽ പ്രവർത്തിക്കും, കൂടുതൽ അധ്വാനിക്കും, കൂടുതൽ നന്മയിലേക്ക് ഞാൻ വളരും. ആരൊക്കെ എനിക്കെതിരെ എന്തൊക്കെ പ്രവർത്തിച്ചാലും അതെല്ലാം എൻ്റെ കർത്താവ് എൻ്റെ ഉപരി നന്മയ്ക്ക് വേണ്ടി മാറ്റിത്തീർക്കും. എൻ്റെ വിജയത്തിനു വേണ്ടി, എൻ്റെ മഹത്വത്തിനു വേണ്ടി, എൻ്റെ ആനന്ദത്തിനു വേണ്ടി, എൻ്റെ ശുഭപ്രതീക്ഷയ്ക്കു വേണ്ടി, പ്രത്യാശയ്ക്കു വേണ്ടി അത് മാറ്റിവെക്കും എന്ന വിശ്വാസത്തോടെ ദൈവത്തിന് ഹൃദയപൂർവം ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കാം. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളുടെ ഇടയനും രക്ഷകനുമായി നിങ്ങളുടെ കുടുംബത്തിൽ, ഭവനത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഭരണം നടത്തും. അതിനാൽ സകലതും അവിടുത്തെ ആധിപത്യത്തിന് കാഴ്ചവെച്ച് ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ ഹൃദയ മുറിവുകളെ അവിടുന്ന് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് രോഗങ്ങൾ വിട്ടുപോകുന്നു. കർത്താവ് നിങ്ങളുടെ മനസ്സിന് ധൈര്യം നൽകി അനുഗ്രഹിക്കുന്നു. നാളത്തെ ദിവസത്തെ ജീവിതം ഏത് വെല്ലുവിളികൾ നിറഞ്ഞതാണെങ്കിലും നിങ്ങളെ സഹായിക്കാൻ നിങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ കരം പിടിച്ചിരിക്കുന്നു. അവിടുന്ന് നിങ്ങളെ ലജ്ജിപ്പിക്കുകയില്ല. അവിടുന്ന് നിങ്ങൾക്ക് മഹത്വവും വിജയവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ എല്ലാവരോടും ഹൃദയപൂർവ്വം ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും നമുക്ക് കഴിയട്ടെ. ഈ രാത്രിയിൽ ശാന്തമായി ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. അതിരാവിലെ ദൈവസന്നദ്ധിയിൽ ഉണർന്നു പ്രാർത്ഥിക്കുവാൻ അവിടുന്ന് നമുക്ക് ഓരോരുത്തർക്കും ആയുസ്സും ആരോഗ്യവും നൽകട്ടെ. ഈ രാത്രിയിൽ എല്ലാ മേഖലയിലും നമുക്ക് സംരക്ഷണം നൽകട്ടെ. നാം ഉറങ്ങുമ്പോൾ നമുക്ക് വേണ്ടി ഉണർന്ന് കാവലിരിക്കുന്ന കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ദൈവകൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. കർത്താവേ, നിന്റെ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവകാരുണ്യം ഇപ്പോൾ അവരുടെ മേൽ ഒഴുക്കണമേ. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമേ, ഇന്ന് നീ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച് ഈ രാത്രിയിൽ വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ, അത്ഭുതം കാണുവാൻ എൻ്റെ ദൈവമേ ഞങ്ങളുടെ കണ്ണുകളെ ഒരുക്കണമേ. ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകി ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും അവിടുത്തെ അനുഗ്രഹങ്ങളാൽ നമ്മെ നിറയ്ക്കട്ടെ. സമാധാനവും സന്തോഷവും നൽകി ദുഃഖവും ഭയവും എടുത്തുമാറ്റി നമ്മെ ആശീർവദിക്കട്ടെ. നമുക്ക് ശരീരത്തിനും മനസ്സിനും ഹൃദയത്തിനും ശക്തി പകർന്നു തരട്ടെ. നമ്മുടെ നിസ്സഹായതയെല്ലാം കർത്താവ് ഏറ്റെടുത്ത് നമുക്ക് ബലവും ധൈര്യവും നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സഹായവും സഹകരണവും അനുഗ്രഹവും പ്രാർത്ഥനയും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.